മല്ലികാന്റി കുറച്ച് ഫ്രഷ് ക്വസ്റ്റ്യൻ ഉണ്ട്, എടുക്കട്ടെ? മല്ലികാന്റിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മരുമോൾ സുപ്രിയാണോ പൂർണിമയാണോ? ഇന്ദ്രജിത്ത്.
അഭിമുഖം നടത്തുന്നവരുടെ ഇഷ്ടതാരമാണ് മല്ലിക സുകുമാരൻ. ഒരു കൊച്ചുമകൾ ഒഴികെ മറ്റെല്ലാ പേരും സുകുമാരന്റെ കുടുംബത്തിൽ നിന്നും സിനിമയിലെത്തിയിട്ടുണ്ട്. മല്ലികയുടെ ആൺമക്കൾ രണ്ടുപേരും മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന നടന്മാരായ ഇന്ദ്രജിത്തും പൃഥ്വിരാജുമാണ്. പൃഥ്വിരാജ് ഇപ്പോൾ നടൻ എന്നതിന് പുറമെ ഒരു സംവിധായകനായും തിളങ്ങി നിൽക്കുന്നു. ഇവരുടെ പങ്കാളികളും പ്രശസ്തരാണ്. മല്ലികയോട് ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം ഇട്ടെടുക്കാൻ സാഹചര്യങ്ങൾ ഇങ്ങനെ അനവധിയാണ്. മുൻപൊരിക്കൽ മല്ലിക സുകുമാരൻ തന്നെ പറഞ്ഞിട്ടുള്ളതുമാണ്, മക്കളുടെ ലേബലിൽ തനിക്ക് അറിയപ്പെടേണ്ട കാര്യമില്ല, മലയാളികൾ നെഞ്ചേറ്റിയൊരു നടന്റെ ഭാര്യയാണ് താൻ, അതിനും പുറമെ അഭിനേത്രി എന്ന നിലയിലും മല്ലിക കഴിവ് തെളിയിച്ചിട്ടുമുണ്ട്. എന്നിട്ടും മല്ലിക സുകുമാരന്റെ അടുത്തു നിന്നും അമ്മ, അമ്മായിയമ്മ, അമ്മുമ്മ എന്നിങ്ങനെയൊക്കെ ചോദ്യങ്ങൾക്കൊക്കെയാകും പലരും ഉത്തരം തേടുന്നത്. ക്ലീശയായി മാറിയിട്ടുണ്ടെങ്കിലും ഇത്തരം ചോദ്യങ്ങൾ അവസാനിക്കാറുമില്ല. മുൻപൊരു ടി വി പരിപാടിയിൽ മരുമക്കളിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടമെന്ന ചോദ്യം മല്ലിക സുകുമാരൻ നേരിട്ടിരുന്നു. മൂത്ത മകൾ പൂർണിമ തൊട്ടടുത്ത് നിൽക്കുമ്പോഴായിരുന്നു ഈ ചോദ്യം. എന്നാൽ രണ്ടുപേരെയും ഇഷ്ടമല്ല എന്ന് ഉത്തരം നൽകിയാണ് മല്ലിക സുകുമാരൻ അന്ന് തടിതപ്പിയത്. എന്നാൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ജുനൈസ് വി പിയുടെ ഒരു റീൽ പങ്കുവച്ചിരിക്കുകയാണ് പൃഥ്വിരാജിന്റെ പങ്കാളിയായ Supriya Menon. ബിഗ് ബോസ് താരമായ ജുനൈസ് സോഷ്യൽ മീഡിയയിലെ മിന്നൽ താരമാണ്. കഴിഞ്ഞ ദിവസം ജുനൈസ് പങ്കുവച്ച രസകരമായ ഈ റീലാണ് Supriya Menon ഷെയർ ചെയ്തിട്ടുള്ളത്. മല്ലിക സുകുമാരനോടുള്ള ചോദ്യങ്ങളെ തമാശയായി അവതരിപ്പിക്കുന്നതാണ് ഈ റീൽ. ഇതിനോടകം തന്നെ ജുനൈസിന്റെ ഈ റീൽ വൈറലായി മാറിയിട്ടുമുണ്ട്. ഈ അടുത്ത ഒരു യൂട്യൂബ് ചാനലിന് മല്ലിക സുകുമാരൻ നൽകിയ അഭിമുഖത്തിലെ ചോദ്യങ്ങളെ പരിഹസിക്കുന്ന തരത്തിലാണ് ജുനൈസ് ഈ വീഡിയോ ഒരുക്കിയിട്ടുള്ളത്. പിന്നാലെ ഇത് സുപ്രിയയും പങ്കുവെക്കുകയായിരുന്നു. ഇത് കണ്ടെങ്കിലും ഇവരൊക്കെ ഒരു പാഠം പഠിക്കുമെങ്കിൽ പഠിക്കട്ടെ എന്നാണ് സുപ്രിയ ജുനൈസിന്റെ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പറയുന്നത്. കൂടാതെ ജുനൈസിന്റെ വീഡിയോയ്ക്ക് സുപ്രിയ കമന്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സത്യം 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 എന്നായിരുന്നു ജുനൈസിന്റെ വീഡിയോയ്ക്ക് സുപ്രിയ നൽകിയ കമന്റ്. ഈ അടുത്തായിരുന്നു മല്ലിക സുകുമാരൻ അഭിനയ രംഗത്ത് അൻപത് വർഷം എന്ന നാഴികക്കല്ല് പിന്നിട്ടത്. ഇതിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിനിടെയാണ് അവതാരക മല്ലികയോട് അനാവശ്യമായ ചോദ്യങ്ങളുമായി എത്തിയത്. അവതാരകയുടെ ചോദ്യങ്ങൾ മല്ലിക സുകുമാരൻ തന്നെ നെറ്റിച്ചുളിക്കുന്നുണ്ടെങ്കിലും വിദഗ്ധമായി തന്നെ ഇവർ ഇതിനെ നേരിടുന്നതും കാണാം. ഈ അഭിമുഖം കണ്ടാൽ തന്നെ മനസ്സിലാകും തീർത്തും അനാവശ്യ ചോദ്യങ്ങളായിരുന്നു അവതാരക ചോദിച്ചിരുന്നത് എന്ന്. മക്കളിൽ ഇഷ്ടം കൂടുതൽ ആരോടാണ്, മരുമക്കളിൽ ആരാണ് സ്വാർത്ഥ, മരുമക്കളിൽ ആരോട് പോരെടുക്കാനാണ് ഇഷ്ടം, പേരക്കുട്ടികളിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടം, ഇഷ്ടപ്പെട്ട മരുമകൾ ആരാണ് എന്നിങ്ങനെയൊക്കെയാണ് അവതാരക മല്ലിക സുകുമാരനോട് ചോദിച്ചത്. ചോദ്യങ്ങൾക്ക് പിന്നിലെ കുത്തിത്തിരിപ്പ് ഉദ്ദേശം, അതായത് ഒരു ബൈറ്റ് ക്ലിക്കിന് വേണ്ടിയിട്ടുള്ള ഉദ്ദേശം മനസ്സിലാക്കിയാണ് മല്ലിക അവയ്ക്ക് മറുപടി നൽകിയിട്ടുള്ളത്. ജുനൈസിന്റെ ഈ റീലിന് താഴെയും ആങ്കറിനെ വിമർശിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് വരുന്നത്. ആങ്കർ ഇവരെ വെച്ച് റേറ്റിംഗ് കൂട്ടാൻ നോക്കിയതാ, ഇതിപ്പോൾ ആങ്കറിന് ലാസ്റ്റ് ഒരു അടിയുടെ കുറവുണ്ടായിരുന്നു, അതും കൂടി കൊടുത്തിട്ട് പോകാമായിരുന്നു, ഇവരെയൊക്കെ ആങ്കർ ആക്കിയവരെ പിടിച്ച് ആദ്യം തല്ലണം, ആ കസേര എടുത്ത് തലക്കടിക്കാഞ്ഞത് ഭാഗ്യം, ആരുടെ കുടുംബമില്ലാതായാലും കുഴപ്പമില്ല, വ്യൂസ് വേണം, ആരെയെങ്കിലും ട്രോളിയാലോ സമാധാനമായി എന്നിങ്ങനെയൊക്കെയായിരുന്നു ജുനൈസിന്റെ വീഡിയോയ്ക്ക് ലഭിച്ച കമന്റുകൾ. ഇതിന് പുറമേയും നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിട്ടുള്ളത്. അതേസമയം മലയാള സിനിമയിൽ അര നൂറ്റാണ്ട് തികച്ചിട്ടുണ്ട് മല്ലിക സുകുമാരൻ. മല്ലിക സുകുമാരന്റെ സഹപ്രവർത്തകരും കുടുംബവും ചേർന്ന ആഘോഷ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. മല്ലിക വസന്തം മറ്റ് ഫിഫ്റ്റി എന്ന പേരായിരുന്നു ഈ പരിപാടിക്ക് നൽകിയത്. തിരുവനന്തപുരത്തായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായുള്ള ആഘോഷം ഈ അടുത്തിടെയാണ് നടന്നത്. മക്കളായ ഇന്ദ്രജിത്തും പൃഥ്വിരാജും പരിപാടിയിൽ വെച്ച് അമ്മയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളൊക്കെ ചർച്ചയായിരുന്നു. തങ്ങളെ ഇന്നത്തെ നിലയിലേക്ക് എത്തിച്ചത് അമ്മയുടെ കഷ്ടപ്പാടുകളാണെന്നാണ് ഇരുവരും പറഞ്ഞത്. അൻപതാം വർഷവും അഭിനയത്തിൽ സജീവമായി തുടരുകയാണ് മല്ലിക സുകുമാരൻ. ക്വീൻ എലിസബത്താണ് താരത്തിന്റേതായി ഒടുവിലായി പുറത്തെത്തിയ സിനിമ. പക്ഷേ ചിത്രം ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ച വിജയം നേടിയില്ല. മല്ലികയുടേതായി നിരവധി സിനിമകളാണിപ്പോൾ അണിയറയിൽ ഒരുങ്ങുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.